B J P ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന പേരിലേക്ക് എത്തുകയായിരുന്നോ? നമുക്കറിയണം. ആ റോഷിപാൽ ചേരുന്നുണ്ട്. റോഷിപാൽ, ഈ രാഷ്ട്രീയം തന്നെ ഉപേക്ഷിക്കുന്നു എന്നൊക്കെ പ്രഖ്യാപിച്ച രാജീവ് ചന്ദ്രശേഖറിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വി എസ് രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആറ്റുകാൽ പൊങ്കാല സമയത്തൊക്കെ തലസ്ഥാനത്ത് സജീവമായി ഇറങ്ങിയ ആശാവർക്കർമാരുടെ സമരത്തിന് ആ പന്തലിലെത്തി അവരെ കണ്ട് അവരുമായി ചർച്ച നടത്തിയ രാജീവ് ചന്ദ്രശേഖരനെയും നമ്മൾ കണ്ടു. മറ്റൊന്ന്, ഈ ബി ജെ പിയുടെ ഒരു ശീലം വെച്ച് ഈ ദേശീയ തലത്തിൽ ഒരു തീരുമാനമെടുത്താൽ പിന്നെ വലിയ മറ്റ് ചർച്ചകളില്ല എന്നുള്ളത് അവരുടെ ഒരു ശീലമാണ്. അപ്പോൾ ബി ജെ പി ഒറ്റക്കെട്ടായി തന്നെ ഐക്യകണ്ഠേന രാജീവ് ചന്ദ്രശേഖർ എന്ന ആ ഒരു പേരിലേക്ക് എത്തുകയായിരുന്നു റോഷിപാൽ.
റോഷ്നി, അങ്ങനെയാണ് നേതാക്കളൊക്കെ വ്യക്തമാക്കിയത്. ഇന്ന് നിർണായകമായ കോർ കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് ചേരുകയും കോർ കമ്മിറ്റി യോഗത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന കേന്ദ്രമന്ത്രി കൂടിയായ പ്രഹ്ലാദ് ജോഷിയും ഒപ്പം പ്രകാശ് ജാവ്ദേക്കർ അടക്കമുള്ള നേതാക്കളെത്തി അവർ അവർ ദേശീയ നേതൃത്വമെടുത്ത തീരുമാനം ആ നേതാക്കളെ അറിയിക്കുകയായിരുന്നു. അത് ഐകകണ്ഠ്യേന സംസ്ഥാനത്തെ കോർ കമ്മിറ്റി അംഗങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. മറ്റ് എതിർപ്പുകളൊന്നും ഉയർന്നില്ല. കാരണം കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി സംസ്ഥാന അധ്യക്ഷൻ ആരാകുമെന്ന കാര്യത്തിൽ വളരെ വിശദമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് വലിയ അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ രഞ്ജിത്ത് പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസമൊക്കെ കെ സുരേന്ദ്രൻ പദവിയിൽ തുടരാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ പല കോണുകളിൽ നിന്നും അങ്ങനെ ചർച്ചകളുണ്ടായി. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ അത്തരം ചർച്ചകൾ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനായിരിക്കും വരിക, തുടരും സുരേന്ദ്രൻ പദവിയിൽ എന്ന തരത്തിൽ തന്നെയാണ് അഭ്യൂഹങ്ങൾ അത് വാർത്തയായി ഉയർന്നത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നത്. ഒന്ന്, നേരത്തെ തന്നെ സംസ്ഥാനത്ത് ജില്ലകൾ വിഭജിച്ച് കൂടുതൽ നേതാക്കൾക്ക് ജില്ലാ അധ്യക്ഷന്മാരെ ചുമതല നൽകി സംസ്ഥാനത്തെ പാർട്ടിയെ കൂടുതൽ സജീവമാക്കാനുള്ള ശ്രമം അത് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായി വേണം ഇതിനെ കാണാൻ. കാരണം കൂടുതൽ ശക്തരായ നേതാക്കളെ രംഗത്തിറക്കിക്കൊണ്ട് പാർട്ടിയെ അടുത്ത തെരഞ്ഞെടുപ്പുകൾക്ക് സജ്ജമാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ദേശീയ നേതൃത്വത്തിന് മുന്നിൽ. അതുകൊണ്ടൊരു നേതൃത്വത്തിൽ ഒരു മുഖം മാറ്റം എന്ന ഒരു നീക്കം കൂടി ഈ ലക്ഷ്യത്തിന്, ഈ ഒരു തീരുമാനത്തിന് പിന്നിലുണ്ട്. രാജീവ് ചന്ദ്രശേഖർ വരുന്നതോടെ പഴയ നേതാക്കളൊക്കെ മാറുന്നു. ഇനി സംസ്ഥാന ഭാരവാഹികളായി സഹഭാരവാഹികളായി വരുന്നത് ആരൊക്കെയെന്ന ചോദ്യമുണ്ട്. അതും പുതുമുഖങ്ങളായിരിക്കുമോ വരിക എന്ന കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏതായാലും ഏറ്റവും നിർണായകമായൊരു തീരുമാനം വരുമ്പോൾ അത് ഐക്യകണ്ഠേനയാണെന്ന് നേതാക്കൾ ഒന്നടങ്കം പറയുന്നു. കെ സുരേന്ദ്രൻ പദവിയിൽ തുടരുമെന്ന ഏതാണ്ട് അങ്ങനെ ഒരു ഊഹാപോഹം ഉയരുമ്പോഴും വി മുരളീധരനൊപ്പം ശോഭാ സുരേന്ദ്രനും അതേപോലെ തന്നെ എം ടി രമേശ് അടക്കമുള്ള നേതാക്കളും സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിയേക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നു. അവരൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നു ഈ തീരുമാനം അത് ഐക്യകണ്ഠേനയാണെന്ന്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനവുമായി ബന്ധപ്പെട്ട വലിയ തർക്കങ്ങൾക്കൊന്നും സാധ്യതയില്ല. അതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നതുകൊണ്ടും ദേശീയ നേതൃത്വം എടുത്ത ഒരു തീരുമാനമായതുകൊണ്ടും ഇതനുസരിച്ച് ഐക്യകണ്ഠേന മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണുള്ളത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് വലിയ പ്രാധാന്യത്തോടാണ് ബി ജെ പി കാണുന്നത്. വളരെ നേരത്തെ തന്നെ മുന്നൊരുക്കം തുടങ്ങിയതാണ്. ചില ഇടങ്ങൾ കൃത്യമായി ലക്ഷ്യമിട്ട് തന്നെയാണ് പദ്ധതികൾ ബി ജെ പി ആസൂത്രണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചുമതലയേൽക്കുന്ന രാജീവ് ചന്ദ്രശേഖറിന് സ്വാഭാവികമായും വലിയ വെല്ലുവിളിയാണ് മുന്നിലുള്ളത്. റോഷ്നി.